നമസ്കാരം. ക്ഷേത്രത്തിൽ പോയാൽ എങ്ങനെ പ്രദക്ഷിണം നടത്തണം എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ക്ഷേത്രങ്ങളിൽ നമ്മൾ പ്രദക്ഷിണം ചെയ്യാറുണ്ട്. എന്നാൽ ഓരോ ക്ഷേത്രത്തിലും വ്യത്യസ്തമാണ്. ഇത്തരത്തിൽ ശിവക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഭഗവാന് ഒരിക്കലും പൂർണ്ണ പ്രദക്ഷിണം നടത്താൻ പാടില്ല എന്നാണ് വിശ്വാസം. പൂർണ്ണതയുടെ ദേവനാണ് SIVAN. അതുകൊണ്ട് തന്നെ പൂർണ്ണ പ്രദക്ഷിണം വെച്ചാൽ അതിനർത്ഥം ശിവന്റെ ശക്തികൾ പരിമിതം എന്നാണെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ശിവക്ഷേത്രത്തിൽ പൂർണ്ണ പ്രദക്ഷിണം വെക്കാത്തതും. ശിവഭഗവാന്റെ ശിരസിൽ നിന്നും ഗംഗാദേവി ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗംഗാജലം ഒഴുകുന്ന ഓവ് മുറിച്ചു കടന്ന് പ്രദക്ഷിണം ചെയ്യരുത് എന്നൊരു വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്. അഭിഷേക ജലത്തിന്റെ പ്രാധാന്യം എങ്ങനെയാണ്? ശിവനെ അഭിഷേകം ചെയ്യുന്ന അഭിഷേക ജലം പലപ്പോഴും പൂർണ്ണ പ്രദക്ഷിണ സമയത്ത് ഭക്തർ ചവിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൂർണ്ണ പ്രദക്ഷിണം അരുതെന്ന് പറയുന്നു. പ്രദക്ഷിണങ്ങളെല്ലാം വലത്തോട്ട് തന്നെ ആയിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലത്ത് വെക്കുക എന്ന് പഴമക്കാർ പറയുന്നതും. അർദ്ധപ്രദക്ഷിണം ചെയ്യുന്നത് പാപങ്ങളെ ഇല്ലാതാക്കുന്നു എന്ന വിശ്വാസവുമുണ്ട്. ഭക്തരെ പാപത്തിൽ നിന്നും മോചിപ്പിക്കാൻ ലോകനാഥനായ ശിവന് മേൽ വേറെ ശക്തിയില്ലെന്നും അർദ്ധപ്രദക്ഷിണത്തിന്റെ കാരണങ്ങളിൽ ചിലതാണ്. അർദ്ധപ്രദക്ഷിണം ചെയ്യുന്നതിലൂടെ അത് നിങ്ങളുടെ പാപത്തെ ഇല്ലാതാക്കുമെന്നാണ് വിശ്വാസം. മോക്ഷപ്രദായകമാണ് അർദ്ധപ്രദക്ഷിണം എന്നാണ് പറയുന്നത്. ഭക്തരെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ മേലേക്കൈനാഥനായ മഹാദേവന് മുകളിൽ വേറെ ശക്തി ഇല്ലെന്നതും യഥാർത്ഥ പ്രദക്ഷിണത്തിന്റെ കാരണങ്ങളിൽ ചിലതാണ്. അതുകൊണ്ട് തന്നെ പ്രദക്ഷിണം വെക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രദക്ഷിണം എന്ന പദത്തിന് തന്നെ വിശാലമായ അർത്ഥമുണ്ട്. ഇതിൽ പ്രാ എന്നത് സകലവിധ ഭയങ്ങളെയും നശിപ്പിക്കുന്നു. ദ മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നു. ക്ഷി എന്ന അക്ഷരം മഹാരോഗങ്ങളെ നശിപ്പിക്കുന്നു. ന കാരണമാകട്ടെ ഐശ്വര്യത്തിനെ സമ്മാനിക്കുന്നു. പ്രദക്ഷിണം കൃത്യമായി നടത്തുന്നതിലൂടെ വിവിധ ഫലങ്ങൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. എന്നാൽ മറ്റു ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണത്തിന് പിന്തുടരേണ്ട ചില ചിട്ടകളുണ്ട്. കൂടാതെ മറ്റൊരു ഐതിഹ്യവുമുണ്ട്. ദേവനും ഭക്തനും ഒന്നായിത്തീരുന്ന മുഹൂർത്തമാണ് പ്രദക്ഷിണം. പ്രസവിക്കാറായൊരു സ്ത്രീ എണ്ണ നിറച്ചൊരു കുടം തലയിൽ വെച്ച് നടക്കുന്നത് പോലെയാണത്രേ പ്രദക്ഷിണം വെക്കാൻ. ഇതാണ് പ്രദക്ഷിണത്തിന്റെ ശാസ്ത്രവിധിയായി കണക്കാക്കുന്നത്. പ്രതിഷ്ഠയ്ക്ക് അനുസരിച്ച് പ്രദക്ഷിണത്തിന്റെ എണ്ണവും വ്യത്യസ്തപ്പെടാം. ഗണപതി ഒഴികെയുള്ള ദേവദേവന്മാർക്ക് ഒറ്റ പ്രദക്ഷിണം പാടില്ല. രാവിലെ പ്രദക്ഷിണം വെച്ചാൽ രോഗശമനം, ഉച്ചയ്ക്ക് അഷ്ടസിദ്ധിയും സന്ധ്യയ്ക്ക് പരിഹാരവും രാത്രി മോക്ഷവുമാണ് ഫലം. എല്ലാ ദേവീദേവന്മാരും പൊതുവെ 3 പ്രദക്ഷിണമാകാം. ആദ്യത്തെ പ്രദക്ഷിണം പാപമോചനവും രണ്ടാമത്തെ പ്രദക്ഷിണം ദേവദർശനാനുമതിയും മൂന്നാമത്തെ പ്രദക്ഷിണം ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നു.